ഇന്ന് മൈജി ഫ്യൂച്ചർ കൊണ്ടോട്ടിയിൽ സോഫ്റ്റ് ലോഞ്ചിങ് നടത്തി. അതിൽ ഞങ്ങൾ തൊഴിലാളികളെ ക്ഷണിച്ചതിൽ വളരെ സന്തോഷമുണ്ട് മാനേജ്മെന്റിനോട്. മാത്രമല്ല, കൊണ്ടോട്ടിയിൽ ഏറെ ഓഫറുകൾ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക്സ് വ്യാപാര രംഗത്ത് കൊണ്ടോട്ടിയിൽ വലിയ കുതിച്ചുചാട്ടത്തിനാണ് ഈ ഒരു മൈജി ഫ്യൂച്ചറിന്റെ വരവോടുകൂടി കൊണ്ടോട്ടിയിൽ ഉണ്ടാകുന്നത്. നേരത്തെ മൈജിയുടെ ഷോപ്പ് മൊബൈൽ മേഖലയിൽ കൊണ്ടോട്ടിയിൽ ഏറെക്കാലം പ്രവർത്തിക്കുകയും അതിനുശേഷം കൊണ്ടോട്ടിയുടെ മുഖച്ഛായ തന്നെ മാറുന്ന രീതിയിലേക്കും കൊണ്ടോട്ടിയിലെ സാധാരണക്കാർക്ക് അവരുടെ ബഡ്ജറ്റ് അനുസരിച്ച ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വാങ്ങുന്നതിനും സർവീസ് ചെയ്യുന്നതിനും ആവശ്യമായ നല്ലൊരു സ്ഥാപനമാണ് മൈജി ഫ്യൂച്ചർ. അതിന് ഉദ്ഘാടനം ഈ വരുന്ന 31-ാം തീയതി നടക്കുകയാണ്. എല്ലാവരെയും, ഈ കൊണ്ടോട്ടിയുടെയും പരിസര പ്രദേശങ്ങളും എല്ലാവരെയും ക്ഷണിക്കുകയാണ്.